അപ്പോൾ പാസ്റ്റർ വന്നിട്ട് ചോദിച്ചു, കുഞ്ഞമ്മച്ചായ എന്തോ പറ്റി? അദ്ദേഹം ഒറ്റ കരച്ചിലാണ് കരച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററെ ഞാൻ പോലെ നിന്ന് പോയി. ഒറ്റ കരച്ചിലാണ്. അപ്പം പിന്നെ കരച്ചിൽ, ഭയങ്കര കരച്ചിൽ. പാസ്റ്റർ പറഞ്ഞു, കുഞ്ഞമ്മച്ചാൻ അറിയാതെ ചെയ്തതല്ലയോ? ഞാൻ അറിയാതെ ചെയ്തതാണോ? ഞാൻ എൻ്റെ കൊച്ചു കുഞ്ഞാണോ അറിയാതെ ചെയ്യാൻ? ഞാനത് അറിഞ്ഞുകൊണ്ടാണ് ചെയ്തതല്ല എന്ന് പോലെയാണെന്ന് എനിക്കറിയത്തില്ലയോ? ഞാൻ ദൈവത്തോട് ചെയ്ത ഉടമ്പടി തെറ്റിച്ചു എന്ന് പറഞ്ഞ് ഇദ്ദേഹം പിന്നെ ഭയങ്കര കരച്ചിൽ. വൈകുന്നേരം ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ട് അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ പോകുന്നില്ല. പിറ്റേ ദിവസം രാവിലെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ അദ്ദേഹം പോകുന്നില്ല. അദ്ദേഹം കരച്ചിലാണ്. ഒടുവിൽ ഇവർ പുല്ലാട്ട് നിന്ന് കുടിയേറി പാർത്ത ആളുകളാണ്. അപ്പം ആ പുല്ലാട്ട് ഇവരുടെ കുടുംബത്തിലെ ഒരു ബ്രദറിലെ ഒരു ഉപദേശിയെ ഈ ഇവിടുന്ന് ആൾ പോയി വിളിച്ചുകൊണ്ട് വന്നു. അദ്ദേഹം വന്ന് പറഞ്ഞു, കുഞ്ഞമ്മാച്ചാ നീ ചെയ്ത തെറ്റാ, എന്നാൽ ദൈവം ക്ഷമിക്കാത്ത തെറ്റ് അല്ല, നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ അതിനുവേണ്ടി ക്ഷമ യോജിക്കാം, ചോദിച്ച് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് അവരൊരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ ക്ഷമ ചോദിച്ച് അതിന് ശേഷമാണ് ആ മനുഷ്യൻ കഞ്ഞി കുടിച്ചത്. എന്തോ ചെയ്തതാ? ഒരു കഷ്ണം പോലെ വായിലിട്ടതാണ്. അതാണ് ഹൃദയത്തകർച്ച. ആ മനുഷ്യനിൽ ദൈവം എങ്ങനെ പ്രസാദിക്കാതിരിക്കും? ഇന്ന് നമ്മൾ എന്ത് ചെയ്താൽ നമുക്ക് അങ്ങനെ ഒരു ഹൃദയത്തകർച്ച ഉണ്ടാകുന്നുണ്ട്. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന അതിനുള്ള മാർഗമെന്ന് പറഞ്ഞത് തകർന്നു നുറുങ്ങിയുമുള്ള ഒരു ഹൃദയമാണ്. ദൈവത്തിന് പ്രസാദമല്ലാത്തത് എന്താണോ അത് നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുമ്പോഴെല്ലാം ദുഃഖിക്കുന്ന, കരയുന്ന, വേദനിക്കുന്ന, ഞാനും എൻ്റെ സഹോദരനുമായിട്ട് സഹോദരന്മാർ തമ്മിൽ പ്രശ്നമുണ്ടാക്കിയിട്ട് പിറ്റേ ആഴ്ച സഭായോഗത്തിന് ഒരു നമ്മുടെ മലയാള ഭാഷയിലെ ഒരു അത്ര നല്ല വാക്കല്ലെങ്കിൽ ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്ന് ആരാധിക്കുന്ന കാണുമ്പോൾ എവിടെയാണ് ദൈവം പ്രസാദിക്കുന്നത്? എവിടെ ദൈവം പ്രസാദിക്കും? ദൈവത്തിന് വേദന ഉണ്ടാക്കിയിട്ട്, ദൈവത്തിന് വേദന വരുത്തിയിട്ട്, ദൈവത്തിൻ്റെ ഹൃദയം തകർത്തിട്ട്, ദൈവത്തിൻ്റെ ഹൃദയം തകർത്തിട്ട് നമ്മുടെ ഹൃദയം തകരുന്നില്ലെങ്കിൽ എവിടെയാണ് ദൈവം പ്രസാദിക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അനുതാപമുള്ള ഒരു ഹൃദയം നമുക്ക് ആവശ്യമുണ്ട്. ഹൃദയത്തകർച്ചയുള്ളൊരു ജീവിതം നമുക്ക് ആവശ്യമുണ്ട്. ദൈവത്തെ പ്രസാദിപ്പിക്കാത്ത ഓരോ ഒരു നിമിഷമെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ അതിനെക്കുറിച്ചുള്ള വലിയ ഒരു വേദന നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം പതിനേഴ് പതിനേഴാം വാക്യം വായിക്കുക. എഫേസ്യർ അഞ്ചിൻ്റെ പതിനേഴ് നോക്കുക. അവിടെ എഴുതിയിരിക്കുന്നത് ബുദ്ധിഹീനരാകരുതെന്ന്. Do not be ignorant. ബുദ്ധിഹീനരാകാതെ ദൈവഹിതം ഇന്നതെന്ന്. എന്താ അതിൻ്റെ അർത്ഥം? ചിലപ്പോൾ നമുക്ക് ദൈവഹിതം ഇന്നതെന്താണെന്ന് തിരിച്ചറിയാതെ ഉള്ള ഒരു ജീവിതം നമുക്കുണ്ടായേക്കാമെന്നുള്ളത് കൊണ്ടാണ് പൗലോസ് പറയുന്നത് ദൈവഹിതം എന്താണെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. അറിഞ്ഞില്ലെങ്കിൽ നിങ്ങളെ വിളിക്കേണ്ടത് ഫൂളിഷ് പീപ്പിൾ എന്നാണ്. Do not be ignorant. നിങ്ങൾ അറിവില്ലാത്തവരായിരിക്കരുത്. ദൈവഹിതം എന്താണെന്നുള്ളത് അറിയണം. അല്ലെങ്കിൽ പറ്റുന്നതെന്നറിയാമോ? ദൈവഹിതമാണെന്നും വെച്ച് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ഇന്ന് നമ്മുടെ ജീവിതത്തിലൊക്കെ പറ്റുന്ന ഏറ്റവും വലിയ പാളിച്ച അതാണ്. നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ദൈവഹിതമൊന്നും ആയിരിക്കത്തില്ല, പക്ഷേ നമ്മൾ ചിന്തിക്കുന്നത് ദൈവഹിതമായിരിക്കും. അല്ല പിന്നെന്തോ. പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് നമ്മുടെ സീലിൽ നിന്നാണ്. നമ്മളുടെ ഒരു എന്താ സീൽ എന്ന് പറഞ്ഞാൽ എന്താ, ഒരു ആവേശത്തിൽ നിന്നും ഒരു പരിധിവരെ, ആവേശം എന്ന് പറയുന്നതിനേക്കാൾ വലിയ എന്താണ്, നമ്മുടെ ഒരു എരിവിൽ നിന്നാണ്. അവർ വളരെ സിൻസിയറായിട്ടുള്ള ആളുകളാണ്, അവരാരും മോശക്കാരായ ആളുകൾ അല്ല. ഞാൻ ചില സമയത്തൊക്കെ പറയാറുള്ളൊരു കാര്യമുണ്ട്, ഈ പെന്തിക്കോസുകാരെ കുറിച്ച് ആളുകൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് പെന്തിക്കോസുകാരെ ഇഷ്ടമാണ്. അത് മറ്റൊന്നും കൊണ്ടൊന്നുമല്ല, പെന്തിക്കോസുകാരെല്ലാം നല്ലതാണെന്ന് ചോദിച്ചാൽ അല്ല, കുറച്ച് കള്ളന്മാരുണ്ട്, അതെല്ലായിടത്തും ഉണ്ട്. ഈ അതിൻ്റെ പേഴ്സൻറ്റേജ് ചിലപ്പം എൻ്റെ നോട്ടത്തിൽ ഞാൻ ഇത്രയും നാളെന്ന് പറഞ്ഞതിനകത്ത് പെന്തിക്കോസിൽ ഒരു ഇരുപത് ശതമാനം കള്ളന്മാരാണ്, ഒരു എൺപത് ശതമാനം എൺപത് ശതമാനവും കള്ളന്മാരല്ല, ഒരു ഇരുപത് ശതമാനം കള്ളന്മാരാണ്. ഇനി നിങ്ങളത് സമ്മതിക്കത്തില്ലെങ്കിൽ വേണ്ട, ഇരുപത് അതല്ല അതിൽ കൂടുതൽ കള്ളന്മാരാന്ന് പറഞ്ഞാൽ ശരി അറുപതായിക്കോട്ടെ. എന്നാൽ ഈ പേഴ്സൻറ്റേജ് പറഞ്ഞാലും എല്ലാവരും കള്ളന്മാരൊന്നും അല്ല. ഞാൻ പറഞ്ഞാൽ മനസ്സിലായല്ലോ, പേഴ്സൻറ്റേജ് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം ഉണ്ടായിരിക്കും. പക്ഷേ ഒരു കാര്യം, ബാക്കിയുള്ള എൺപത് ശതമാനം ആളുകൾ, ഇരുപത് ശതമാനം കള്ളന്മാരാണെങ്കിൽ അവർ സിൻസിയറാണ്. സിൻസിയർ എന്ന് പറഞ്ഞാൽ അവർ എന്താ വളരെ എന്താ കള്ളത്തരം കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല, ഏ പരമാർത്ഥികളാണ്. കറക്റ്റ്, നല്ല വാക്ക്. അവർ പരമാർത്ഥികളാണ്. അവർക്ക് ദൈവത്തെ ആരാധിക്കണമെന്നും ദൈവത്തെ അനു അനുസരിക്കണമെന്നും ദൈവികമായി ജീവിക്കണമെന്നും ആഗ്രഹമുള്ളവരാണ് ഒരു എൺപത് ശതമാനം പെന്തിക്കോസുകാർ. പക്ഷേ ഈ പരമാർത്ഥികളായ ആളുകളിൽ തന്നെ നല്ലൊരു ശതമാനം ഇഗ്നറൻ്റാണ്. അതാണ് നമ്മുടെ പ്രശ്നം. നമ്മളതല്ലോ കള്ളന്മാരുണ്ട് അവരുടെ കാര്യം ഇവിടെ. പക്ഷേ പരമാർത്ഥികളായ എൺപത് ശതമാനത്തിൽ ഒരു അറുപത് ശതമാനം ആളുകളെങ്കിലും എന്ത് ചെയ്യണമെന്നറിയാത്ത, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത ഇഗ്നറൻറ്റ് പീപ്പിളാണ്. ഇഗ്നറൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജ്ഞരായ ആളുകളാണ്. അതുകൊണ്ട് എന്താണ്, ദൈവഹിതമായിരിക്കുമെന്ന് വെച്ചൊരു ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അങ്ങനെയുള്ളവരോടാണ് പൗലോസ് പറയുന്നത്, ബുദ്ധിഹീനരാകാതെ ദൈവഹിതമായിരിക്കുമെന്ന് വെച്ച് അതും ഇതും ചെയ്യാതെ ദൈവത്തിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊള്ളുവീൻ. പ്രിയമുള്ളവരെ, അതിനുള്ള ഒരു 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 ബോധപൂർവമായ പരിശ്രമം ആവശ്യമാണ്. What is God's will? What makes God pleased? എന്താണ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിനുള്ള മാർഗം എന്ന് നമ്മൾ ബുദ്ധിഹീനരാകാതെ തിരിച്ചറിയേണ്ടതായ ഒരു അവസ്ഥ. We need to know. അല്ലെങ്കിൽ സീലിൽ നിന്ന് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നെങ്കിലും അത് ദൈവം പറഞ്ഞിട്ടായിരിക്കത്തില്ല ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ എന്താ ഒരു പക്ഷേ ദൈവത്തിന് പ്രസാദമാണെന്നും വെച്ച് നിങ്ങൾ ഒത്തിരി പേർക്ക് കാശ് കൊടുക്കുന്നുണ്ടായിരിക്കും. ദൈവത്തിന് പ്രസാദമാണെന്ന് കാശ് കൊടുക്കുന്നത് ദൈവത്തിന് പ്രസാദമല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ ദൈവം പറയാതെ കാശ് കൊടുത്തിട്ട് അർത്ഥമില്ല, ദൈവം പറയാതെ പ്രവർത്തിച്ചിട്ടും അർത്ഥമില്ല, ദൈവം പറയാതെ പല പല കാര്യങ്ങൾ ചെയ്തിട്ടും അർത്ഥമില്ല. ദൈവവുമായിട്ടുള്ള ഒരു ഒരു കമ്മ്യൂണിക്കേഷനില്ല. ദൈവത്തിൽ നിന്നൊരു ആജ്ഞ കിട്ടിയിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട്. അതാണ് ഞാൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഞാനൊരു ഒരു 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 നടന്ന ഒരു കാര്യം, വടക്കേ ഇന്ത്യയിലെ ഒരു സുവിശേഷ പ്രവർത്തനത്തിൻ്റെ ഒരു ലീഡറിനോട് ഒരു പ്രായമുള്ള അമ്മച്ചി സംസാരിച്ച ഒരു സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ, ഞങ്ങളുടെ ഒരു മിഷണറിയാണ്, അദ്ദേഹമുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു മിഷൻ ലീഡറാണ്. അദ്ദേഹത്തോട് ഈ പ്രായമുള്ള അമ്മച്ചി, ഈ അമ്മച്ചിയുടെ ഒരു ശിഷ്യനായിട്ടൊക്കെയാണ് അദ്ദേഹം ഈ നോർത്ത് ഇന്ത്യയിൽ വന്നത്. അപ്പോൾ അദ്ദേഹത്തോട് അമ്മച്ചി ചോദിച്ചു, എടാ മോനെ, നിനക്ക് ഒത്തിരി സഭയൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടല്ലോടാ. എന്നോട് പറഞ്ഞു, ഉണ്ടമ്മച്ചി, ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളിൽ ഇപ്പോൾ ഞങ്ങൾക്ക് നമുക്ക് സഭയൊക്കെ ആയി. അമ്മച്ചി ചോദിച്ചു, ആ പിന്നെ നിനക്ക് ബൈബിൾ സ്കൂളുണ്ടോ? എന്നോട് അമ്മച്ചി ഒന്നല്ല, പല സ്ഥലങ്ങളിലാണ് ബൈബിൾ സ്കൂൾ. ഒരെണ്ണമാണെങ്കിൽ അക്രഡിറ്റേഷൻ ഉള്ളതാണ്, ബാക്കിയുള്ളതൊക്കെ ചെറിയ ബൈബിൾ സ്കൂളാണ്. കൊള്ളാവടാ, നീ ഇതൊക്കെ ചെയ്യും, എനിക്കറിയാം, നീ മിടുക്കനാര് നന്നേ. എന്നിട്ട് അമ്മച്ചി പറഞ്ഞ്, നിനക്ക് പിന്നെ സ്കൂളുണ്ടെന്ന് പറയുന്നത് കേട്ടല്ലോ. അമ്മച്ചി സി ബി എസ് സിയാ, അവിടെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കൾ പോലും പഠിക്കുന്നത്, അതുകൊണ്ടല്ലേ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ലാതെ. അങ്ങനെ വെച്ച് പിന്നെ നീ ഒരു ആശുപത്രി തുടങ്ങാൻ പോകുന്ന പറയുന്നത് കേട്ടല്ലോടാ. എൻ്റെ അമ്മച്ചി ഇപ്പോൾ സായിപ്പന്മാർക്കൊക്കെ സുവിശേഷ വേലയ്ക്കൊന്നും അല്ല, അവന്മാർക്കെല്ലാം ഈ ചാരിറ്റി വർക്കിനാണ് താല്പര്യം. എന്നാൽ ഞാനൊരു ആശുപത്രി അങ്ങ് തുടങ്ങിയേക്കാമെന്ന് വെച്ചു. അപ്പോൾ അമ്മച്ചി പറഞ്ഞ വാക്ക്, അടുത്ത വാക്കാണ് ഏറ്റവും പ്രധാനം. അമ്മച്ചി പറഞ്ഞത്, മോനെ നീ ഇതൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു, നീ ഭയങ്കര മിടുക്കനാണ് എനിക്കറിയാം, പക്ഷേ സ്വർഗത്തിൽ ചെല്ലുമ്പം ദൈവം നിന്നോട് നീ എന്തൊക്കെ ചെയ്തെന്നല്ല ചോദിക്കുന്നത്, ഞാൻ പറഞ്ഞിട്ടാന്നോടാ ഇതൊക്കെ ചെയ്തതെന്നേ ചോദിക്കത്തുള്ളൂ. ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് അമ്മച്ചി പറഞ്ഞത്. നീ എന്തൊക്കെ ചെയ്തെന്നല്ല സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ചോദിക്കുന്നത്, ഞാൻ പറഞ്ഞിട്ടാണോ ഇതൊക്കെ ചെയ്തതെന്നേ ചോദിക്കത്തുള്ളൂ. അതുകൊണ്ട് ദൈവത്തിന് പ്രസാദമുള്ള ജീവിതം ജീവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് അത് ചെയ്യണം. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ബുദ്ധിഹീനരാകരുത്, വെറുതെ അതൊന്നും കാണിക്കരുത്, എന്നിട്ട് ദൈവഹിതമായിരിക്കുമെന്ന് ചിന്തിക്കരുത്. അയ്യോ അത് ദൈവഹിതം അല്ലയോ, ഞാൻ ചിന്തിച്ചല്ലോ ആര് ആയിരിക്കുമായിരുന്നെന്ന് എന്ന് പറഞ്ഞതുകൊണ്ട് എന്തുണ്ടാകുന്നില്ല, ദൈവത്തെ നമുക്ക് പ്രസാദിപ്പിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കള്ളന്മാരല്ല എന്നുള്ളത് കൊണ്ട് മാത്രം കാര്യമില്ല, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് ദൈവം ചിലപ്പോൾ ക്ഷമിക്കുമായിരിക്കും. നമ്മുടെ പിള്ളേർ ഇഗ്നറൻ്റായിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അറിവില്ലാതെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളതങ്ങ് ക്ഷമിക്കുന്നുണ്ട്, കാര്യം അവനറിയാതെ ചെയ്തത്. ഞാൻ പണ്ട് ഒരു സ്റ്റോറി ഇങ്ങനെ വായിച്ചിട്ടുണ്ട്. കൊച്ചി ചെറുക്കൻ, അവൻ ഭയങ്കര നോട്ടിയായിരുന്നു, ജോണി എന്നവൻ്റെ പേര്. അവൻ നോട്ടിയായിരുന്നത് കൊണ്ട് അമ്മ അവനെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പ്രശ്നമാണ്, എന്താ എന്ത് കാണിച്ചാലും കുരുത്തക്കേടെ കാണിക്കത്തുള്ളൂ. ഒടുവിൽ അമ്മ ഒരു ദിവസം അവനെ വിളിച്ചു, എടാ നീ ഇങ്ങനെ കാണിക്കരുത്, നീ ഒരു നല്ല കുട്ടിയാകാൻ തീരുമാനിക്ക്. അപ്പോൾ ഇവന് ഭയങ്കര മാനസാന്തരം ഉണ്ടായി. ഇവൻ മാനസാന്തരം ഉണ്ടായിട്ട് ചിന്തിച്ചു, ശരി ഇന്ന് മുതൽ ഞാനൊരു നല്ല കുട്ടിയാകാൻ തീരുമാനിക്കുകയാണ്. അവൻ നല്ല കുട്ടിയാകാൻ തീരുമാനിച്ച് ഇങ്ങനെ ഇരിക്കുക. വെറുതെ ഇങ്ങനെ ഇരുന്ന കൂട്ടത്തിൽ പണ്ടത്തെ കാലമായി വൈൻഡ് ചെയ്യുന്ന ക്ലോക്കായി, കീ കൊടുക്കുന്ന ക്ലോക്കാണ്, ക്ലോക്ക് ചത്തിരിക്കുക. അപ്പോൾ ഇവൻ ചിന്തിച്ചു, നല്ല കുട്ടിയാണെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും ചെയ്യണം. അപ്പം നല്ല കുട്ടിയാണെങ്കിൽ ക്ലോക്ക് വൈൻഡ് ചെയ്താലേ പറ്റുള്ളൂ, കാര്യം വീട്ടിലെ ഒരു ഒരു കാര്യം ചെയ്താലേ പറ്റുള്ളൂ. അപ്പം എത്തത്തൊന്നുമില്ല. അവരെന്ത് ചെയ്തു, ആദ്യം അവിടെ കിടന്ന കസേര എടുത്തിട്ടു, അതിൻ്റെ മുകളിലൊരു സ്റ്റൂൾ എടുത്തിട്ടു, അതിൻ്റെ മുകളിലൊരു രണ്ട് മൂന്ന് കുഷൻ എടുത്ത് വെച്ചു. എന്നിട്ട് ഈ കസേര ചവിട്ടി, സ്റ്റൂളെ ചവിട്ടി, കുഷൻ ചവിട്ടി ക്ലോക്കേലോട്ട് പിടിക്കുകയും ക്ലോക്കും കസേരയും എല്ലാം കൂടെ എടുപിടിന്ന് താഴെ. ഇതെല്ലാം കേട്ടോണ്ട് അമ്മ ഓടി വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയോട് പറഞ്ഞതെന്നറിയാം, അമ്മ ഞാനൊരു നല്ല കുട്ടിയാകാൻ പരിശ്രമിച്ചതാ. ഞാൻ ചോദിച്ചോട്ടെ, ഇത് അമ്മയ്ക്ക് പ്രസാദമായിരുന്നോ? അമ്മയ്ക്ക് പ്രസാദമാണെന്ന് ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷെ അമ്മ എന്ത് ചെയ്തു? അങ്ങ് സഹിച്ചു, അല്ലെങ്കിൽ ക്ഷമിച്ചു. ഇതുപോലെ നമ്മുടെ മിക്ക പ്രവൃത്തികളും നമ്മൾ നല്ല ഹൃദയത്തിൽ നിന്ന് ചെയ്യുന്നത് കൊണ്ട് നല്ലതാകണമെന്ന് നിർബന്ധമില്ല. ദൈവം പിന്നെ അങ്ങ് ക്ഷമിക്കുമെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ നമ്മളെ മിക്ക കാര്യങ്ങളും ദൈവം ക്ഷമിക്കുന്നതുകൊണ്ടാണ് നമ്മൾ നിന്ന് പോകുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുകയില്ല, ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കാൻ കഴിയത്തില്ല. എന്നാൽ ആവശ്യമായിരിക്കുന്ന എന്താണ്? ദൈവവുമായിട്ടുള്ളൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഹിതം എന്താണെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്നുള്ളത് തിരിച്ചറിയാതെ അതും ഇതും ചെയ്തിട്ട് എന്ത് കാര്യമില്ല, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നമുക്ക് കഴിയത്തില്ല. അപ്പോൾ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ്റെ ഹിതം തിരിച്ചറിയാനുള്ള ഒരു വലിയ അഭിവാഞ്ച നിങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. അത് നിർബന്ധം കൊണ്ട് ചെയ്യുന്നതിനകത്ത് അർത്ഥമില്ല. ദൈവം പറഞ്ഞതല്ലയോ ഇനി ചെയ്യാതിരിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ് ചെയ്യുന്നതല്ല. അവൻ്റെ ഇഷ്ടം ചെയ്യാനുള്ള ഒരു അഭിവാഞ്ച നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാകണം. ഞാൻ പറഞ്ഞത് ഒന്ന്, ദൈവത്തിന് ഇഷ്ടമല്ലാത്തത് എന്ത് ചെയ്താലും എന്ത് സംഭവിച്ചാലും അതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ എനിക്ക് വലിയൊരു ഹൃദയത്തകർച്ച ഉണ്ടാകണം, ഒന്ന്. രണ്ട്, ഓ അപ്പൻ പറയുകയും ചെയ്തു, ഇനി അത് ചെയ്യാതിരിക്കാനും പറ്റില്ല. നമ്മുടെ പല പിള്ളേരുടെയും പ്രശ്നം ഉണ്ടെന്നറിയാമോ? ഏ നമ്മളുടെ വീട്ടിൽ ഞാൻ നിങ്ങളുടെ അമ്മമാരൊക്കെ ഉണ്ടല്ലോ, പിള്ളേരോട് പറയുക, ചോറുണ്ട് കഴിഞ്ഞിട്ട് പാത്രവും വെച്ചേച്ച് നേരെ അങ്ങ് എണീറ്റ് പോകുമ്പം അമ്മ എന്താ പറയും? ഹാ നീ എന്തോ രാജകുമാരിയോ, പ്ലേറ്റ് എടുത്തോണ്ട് പോയി കഴിവടി എന്ന് പറയുമ്പം കൊച്ചു അതിലേ ഇതിലേ നടന്ന് പിന്നെ ആ പ്ലേറ്റ് എടുത്തിട്ട് വെള്ളത്തിനോട് ഇങ്ങനെ ഒന്ന് കാണിച്ച് വെച്ച് കൊണ്ട് വെക്കുന്നത് ചെയ്യുമായിരിക്കും. അതെന്തുകൊണ്ടാണെന്നറിയാമോ? അതൊരാജ്ഞയായതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. ദൈവം നമ്മോട് കൽപ്പിക്കുന്നതിൻ്റെ ഒരു ഭാരം കൊണ്ട് ദൈവത്തെ അനുസരിച്ചാൽ അതിനകത്ത് ദൈവത്തിന് പ്രസാദം ഉണ്ടാകുന്നില്ല. നൂറ്റി ആറാം സം നൂറ്റി മൂന്നാം സങ്കീർത്തനം അതിൻ്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവൻ്റെ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാരായി അവൻ്റെ ഓക്കെ അവൻ്റെ ആജ്ഞ അനുസരിക്കുന്ന ദൂതന്മാർ. ആ ഒരേ വാക്ക് തന്നെയാണ്, ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്. പക്ഷേ ആദ്യം ഉപയോഗിച്ചിരിക്കുന്ന വാക്കെന്താണ്? ആജ്ഞ അനുസരിക്കുന്ന. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാർ. അത് രണ്ട് രണ്ട് വാക്കുകളോ രണ്ട് കാര്യങ്ങളോ ഒന്നുമല്ല. ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് എബ്രായ കവിതകളിൽ ഉപയോഗിക്കുന്ന ഒരു ഒരു ഒന്നുകൂടി എടുത്തു പറയുകയാണ്. അപ്പോൾ ആദ്യം ആജ്ഞ അനുസരിക്കുന്നു എന്ന് പറയുന്നത്, പക്ഷേ നമ്മളുടെ മനോഭാവം ഒരാജ്ഞ അനുസരിക്കുന്നു എന്ന നിലയിലാണോ ഇഷ്ടം ചെയ്യുന്നു എന്ന നിലയിലാണോ നമ്മൾ ആലോചിക്കണം. ആജ്ഞ അനുസരിക്കുന്നത് ആവശ്യമാണ്, പക്ഷേ ആ ഇഷ്ടമാണ് ആജ്ഞ, അല്ലാതെ എന്താണ് ഞാൻ ആജ്ഞാപിക്കുന്നത്? എന്താണ് ഞാൻ കമാൻഡ് ചെയ്യുന്നത്? എന്താണ് എൻ്റെ ഹൃദയത്തിൻ്റെ ഇഷ്ടമല്ലേ ഞാൻ കമാൻഡ് ചെയ്യുന്നത്? ഇല്ലേ? ഞാൻ എപ്പോഴും ഒരാളോട് ഒരു കാര്യം ആവശ്യപ്പെടുന്നത് എന്താണ്? അത് ചെയ്യണം എന്ന് പറയുന്നത് എന്താണ്? എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ എൻ്റെ ഹൃദയത്തിൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ്, കൽപ്പന എന്ന നിലയിലല്ല, അതിന് മുമ്പ് തന്നെ അവൻ്റെ ഇഷ്ടം നിവൃത്തികേട് കൊണ്ടല്ല, ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ദൈവത്തെ പ്രസാദിപ്പിക്കുവാനുള്ള വലിയ അഭിവാഞ്ചിയോടുകൂടെ അവൻ്റെ ഇഷ്ടം ചെയ്യുവാനുള്ള വലിയ ഒരു ഒരു മോഹം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിലെന്ത് ചെയ്യുന്നു? ദൈവം പ്രസാദിക്കുന്നു എന്നുള്ളതാണ് അവൻ്റെ ഇഷ്ടം ചെയ്യാനായിട്ട്. നാൽപ്പതാം സങ്കീർത്തനം ആറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്ന, അവിടെ ആ വാക്യത്തിൻ്റെ കൺസ്ട്രക്ഷനിലൊരു ചെറിയ ഒരു കാര്യമുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത് ഹനനയാഗവും ഹോമയാഗവും നീ ഇച്ഛിച്ചില്ല, പാപയാഗവും ഭോജനയാഗവും നീ ചോദിച്ചില്ല.
നീ ചെവികളെ എനിക്ക് തുളച്ചിരിക്കുന്നു. വേദപുസ്തകം ആദ്യം വായിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇവൻ്റെ മനസ്സിൽ വന്നതെല്ലാം ഇത് ഇതിനകത്ത് ഹനനയാഗം, ഹോമയാഗം, ഭോജനയാഗം നമ്മൾ വായിക്കുമ്പോൾ തന്നെ ആ പാടെ നമ്മൾ വിഷമിക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഇതെല്ലാം എന്തിനെക്കുറിച്ചാണ്? യാഗങ്ങളെക്കുറിച്ചും സമാഗമന കൂടാരത്തെക്കുറിച്ചും അബ്രഹാമിനെക്കുറിച്ചും യോഹന്നാനെക്കുറിച്ചും ഏലിയാവിനെക്കുറിച്ചും നമ്മളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.